തോക്കുചൂണ്ടി പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ച ഗുണ്ടകളുടെ പരിക്ക് ഗുരുതരം. റിമാൻഡിൽ കഴിയുന്ന ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 2 ദിവസം മുൻപാണ് പരപ്പനങ്ങാടി ആലുങ്ങൽ ബീച്ചിൽ നിന്ന് നാട്ടുകാർ വൈപ്പിൻ സ്വദേശികളായ രണ്ടുപേരെ കൈകാര്യം ചെയ്ത് പോലീസിൽ ഏൽപ്പിച്ചിരുന്നത്. എറണാകുളം വൈപ്പിൻ സ്വദേശികളായ തിരുനില്ലത്ത് സുധാകരന്റെ മകൻ ആകാശ്, കിഴക്കേ വളപ്പിൽ പ്രസാദിന്റെ മകൻ ഹിമസാഗർ എന്നിവരെയാണ് പരപ്പനങ്ങാടി കോടതി റിമാൻഡ് ചെയ്ത് തിരൂർ സബ് ജയിലിലേക്ക് അയച്ചിരുന്നത്. കൊട്ടേഷൻ സംഘങ്ങളും നാട്ടുകാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഇരുവർക്കും പരിക്കേറ്റിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ജയിലിൽ നിന്ന് ഇരുവർക്കും വേദന കലശമായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിദേശത്ത് നിന്ന് സ്വർണവുമായി വന്നവർ ഉടമകൾക്ക് നൽകാതെ കബളിപ്പിച്ചു മുങ്ങിയതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയ സംഘങ്ങളാണ് പിടിക്കപ്പെട്ടവർ. സ്വർണവുമായി കടന്നു കളഞ്ഞ രണ്ടുപേരെയും പിടികൂടാനെത്തിയതായിരുന്നു വൈപ്പിൻ സ്വദേശികളായ അഞ്ചംഗ കൊട്ടേഷൻ സംഘം. സ്വർണവുമായി കടന്നു കളഞ്ഞ ചെട്ടിപ്പടി സ്വദേശി ഷുഹൈബിന് ഇവരുടെ ആക്രമണത്തിൽ വെട്ടേറ്റതോടെയാണ് നാട്ടുകാർ സംഘത്തെ കൈകാര്യം ചെയ്തതെന്ന് പറയപ്പെടുന്നു. പ്രകോപിതരായ നാട്ടുകാരിൽ നിന്ന് ഏറെ പണിപ്പെട്ടാണ് വൈദ്യുതി തൂണിൽ കെട്ടിയിട്ട ഇവരെ പരപ്പനങ്ങാടി പോലീസ് മോചിപ്പിച്ചത്. പിന്നീട് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. East Live, Parappanangadi.